പാലക്കാട് എലപ്പുള്ളിയിൽ ബ്രൂവറി ആരംഭിക്കാനുള്ള സർക്കാർ നീക്കത്തിനെതിരെ കേരള മദ്യനിരോധന സമിതി മുക്കത്ത് ജനകീയ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. പരിപാടി മദ്യനിരോധന സമിതി സംസ്ഥാന പ്രസിഡന്റ് കെ പി ദുര്യോധനൻ ഉദ്ഘാടനം ചെയ്തു. ജനങ്ങളെ സാമ്പത്തികമായും ശാരീരികമായും മാനസികമായും തകർക്കാനുള്ള പാലക്കാട് ജില്ലയിലെ എലപ്പുള്ളിയിൽ ബ്രൂവറി ആരംഭിക്കാനുള്ള സർക്കാർ നീക്കത്തിനെതിരെയാണ് കേരള മദ്യനിരോധന സമിതിയുടെ ആഭിമുഖ്യത്തിൽ മുക്കത്ത് പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചത്. KERALA ത്തെ മദ്യശാലയാക്കാൻ അനുവദിക്കില്ലെന്ന മുദ്രാവാക്യവുമായി സംഘടിപ്പിച്ച പരിപാടി കേരള മദ്യനിരോധന സമിതി സംസ്ഥാന പ്രസിഡന്റ് കെ പി ദുര്യോധനൻ ഉദ്ഘാടനം ചെയ്തു. മദ്യനിരോധന സമിതി കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് പരിപാടി നടന്നത്. ജനകീയ പ്രതിഷേധ സദസ്സിൽ ജില്ലാ പ്രസിഡന്റ് നടുക്കണ്ടി അബൂബക്കർ അധ്യക്ഷനായി. സംസ്ഥാന ഭാരവാഹികളായ എ കെ മുഹമ്മദ്, ദാമോദരൻ കോഴഞ്ചേരി, കെ സോമശേഖരൻ നായർ, മുഹമ്മദ് ഇല്യാസ്, ഭാവൻകുട്ടി, അമ്പൂരി രവീന്ദ്രൻ, ജില്ലാ ജനറൽ സെക്രട്ടറി ബഷീർ കൊയിലാട്ട്, സുന്നി മഹല്ല് ഫെഡറേഷൻ ജില്ലാ സെക്രട്ടറി സലാം ഫൈസി മുക്കം, മുക്കം സലഫി മസ്ജിദ് ഇമാം അബ്ദുൾ റഷീദ് അൽ ഖാസിമി, വേണു കല്ലുരുട്ടി, മുസ്ലിം ലീഗ് മണ്ഡലം secretary Majeed Puthukkudi, K M C C Thiruvambady മണ്ഡലം president E A Nasar, A K Sadiq, Kannankutty തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mukkam.